നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് നെയ്യും കോവയ്ക്ക കൊണ്ട് കുറച്ച് നല്ല സൂപ്പർ കറി വയ്ക്കാം കേട്ടോ. കോവയ്ക്കക്കറി നമ്മുടെ കോവയം പൊട്ടിക്കാം നമുക്ക്. ജസ്റ്റ് പോവാ വരുമോ? ഹലോ,
ഞാനും ജയശ്രീയും കൂടിയിട്ട് കോവയ്ക്ക പൊട്ടിക്കാൻ പോയതാട്ടോ. നോക്കൂ, നമ്മുടെ മുറ്റത്ത് തന്നെ.
ഇത് കണ്ടോ ജയശ്രീ, കോ നമ്മുടെ മത്തപ്പണണ്ടാ.
ഉം. അതിൽ ഇതിലൊക്കെ പോണ്ട്.
ആ പക്ഷെ നല്ലോണം മൂത്താലേ ഉണ്ടാവുള്ളൂ അല്ലേ? ആദ്യം ഉണ്ടാവുന്നതൊക്കെ പോ ആദ്യം കിട്ടി.
അല്ല, ഒരെണ്ണം കിട്ടിയില്ലേ നമുക്ക് ആദ്യം? പിന്നെ ഒരെണ്ണം അവിടെ ഉണ്ടാവും.
വാ കുശലയുടെ പറമ്പിലാ പഴുത്ത് നിൽക്കുന്നുണ്ടല്ലോ അല്ലേ? പഴുത്ത് നിൽക്കുന്നുണ്ട്.
എവിടെ?
ദേ നിൽക്കണു, പഴുത്ത് നിൽക്കുന്നുണ്ട്.
ഇതല്ല.
ആ അവിടെ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കണ ചേച്ചി, ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ട അവിടെ. എൻ്റെ സൈഡിലും കാണാൻ പറ്റൂല. ഏ മുകളിലേക്ക് പോയി അതാ കുഴപ്പം. ദേ ദിമ ഈ മൂന്നെണ്ണം നിൽക്കും ഈ വള്ളിയമ്മ.
ഉം.
ദേ കണ്ട, ദേ കണ്ട ആ വള്ളിയമ്മ. ഒന്ന് രണ്ട് മൂന്ന്, ദേ കണ്ടില്ലേ നാല്. അങ്ങോട്ട് പോയെടുത്തുണ്ടാവോ അറിയില്ല. ദേ ഇവിടെ നിൽക്കണം ഒന്ന്. ഞാൻ പിടിക്കണ എന്നിട്ടില്ല പിടിക്കുക, ഇവിടെ വെച്ചാൽ മതി. ദേ ഇവിടെ ഉണ്ട്, ദേ ദേ രണ്ടെണ്ണം. വൺ ടു പത്തെണ്ണം ഉണ്ടായാൽ ഒരു കറിക്കായി. ഒന്ന് രണ്ട്, ദേ എൻ്റെ ലെഫ്റ്റ് വീണ്ടും മുകളിലുണ്ട് ഒരെണ്ണം, ഇപ്പുറത്തുണ്ട്.
ഉണ്ട്.
ആ അതിൻ്റെ അപ്പുറത്തുണ്ട്. ആ കുഞ്ഞെ തിന്നാൻ പറ്റണതാട്ടോ. ജയശ്രീ അവിടെ കുറേ ഉണ്ട്, കൈ വെച്ചപ്പോഴല്ലേ കാണണത്.
ആ.
ആ അതന്നെ, അതിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ ഇപ്പുറത്ത്, അതന്നെ. ദേ മോളെ കുഞ്ഞ് പൊട്ടിച്ചോളോ, അത് തിന്നാം. ഏ
അല്ല, സൂക്ഷിച്ച് നോക്കണം.
അതന്നെ. അത് പക്ഷെ ഒരെണ്ണം കാണുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് കാണുള്ളൂ. പിന്നെ കശണ്ടി പറക്കാൻ പോണ പോലെയാ, കശണ്ടി പറക്കാൻ പോണ പോലെയാണ്. അതൊന്നും കാണില്ല. കണ്ടു തുടങ്ങിയാൽ പിന്നെ കണ്ടു തുടങ്ങി കൊണ്ടു കാണും. യെസ്,
എന്നാലും താഴ്ത്ത് പടർന്നു ആ കിട്ടിയെന്ന് പറയേ.
ഇത് മതി ജയശ്രീ. കുറേ നിലത്ത് കിടക്കണ ഒരു വള്ളി പോണില്ല. ആ വള്ളീനെ കളയാൻ നമുക്ക് കേട്ടോ. ഇത് ഈ വള്ളി അതന്നെ, ആ അതന്നെ. അതെന്തിട്ടണത്?
അങ്ങോട്ട് പോകുന്നുണ്ട് കുറേ വള്ളി.
ഞാൻ അവിടെ കട മുറിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയുണ്ട് കണ്ടാ, നോക്കാം എത്രയാ ഇതുപോരെ ഇഷ്ടംപോലെ കണ്ടാ.
ഉം ഉം.
പോവാ
ഉവ്വ.
വരോ ജാസ്തി. ഈ ചെടി ജാസ്തി വെച്ചതാ
അല്ല, മാഷ് വെച്ചേ.
ആണോ?
മാഷ് അന്ന് അവിടെ നിന്ന് പറഞ്ഞിട്ട് ഇതാ പിടിച്ചു.
വെച്ചോണല്ലേ. പക്ഷെ ഇതിന്മേൽ പിടിച്ചില്ല പൂ പക്ഷെ തൊട്ടാ മതിയില്ല പോവാനായിട്ട്.
ഉം.
ഇതിമ്മ കയറണുണ്ട് ആൾക്കാരിതേ കോവയ്ക്ക.
അത് സാരില്ലേ, കേറട്ടെ. കേറി അത് മുക്കി പിടിക്കും.
ആയി കിണർ നല്ല വട്ടുണ്ടല്ലേ.
ഉം. കുറേ വെള്ളമുണ്ട്.
ആ ഏ ആ അത് ചീഞ്ഞോ? അപ്പൊ ഒട്ടിച്ചോളോ, പഴുത്തു. കുഞ്ഞാലേ. ഇവിടെ ഇലയുണ്ട്. എന്തോരം ഇലയാ മുരിങ്ങയില നിൽക്കണുണ്ടോ അവിടെ?
ഉണ്ട്, മത്തയുടെ ഉണ്ട്.
മത്തയുടെ ഇലയുണ്ട്, കുമ്പളത്തിൻ്റെ ഇലയൊക്കെ ഉണ്ട്. ഇതാ ജാതിക്കും കിട്ടി, കോവയ്ക്കും കിട്ടി. തിണ്ടിടി. ആ ഇത് ഇതൊക്കെ തിന്നാൻ പറ്റണത് അല്ലേ. ആ ആ അപ്പം നല്ല ഒരു കോവയ്ക്ക് ഞാൻ ചെറുതിട്ടാ. ഇത് നമ്മുടെ ഇതുപോലത്തെ കോവയ്ക്ക തിന്നാന്ന് പറഞ്ഞില്ലേ, വെള്ളരിക്ക തിന്നില്ലേ അതേപോലെയാ. അപ്പം നമുക്കിനി ഇതുകൊണ്ടൊരു സൂപ്പർ കൂട്ടാൻ വെക്കാം കേട്ടോ. ഈ കൂട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ രാജേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടാനാണ്. എന്നും പറയും തനിക്ക് വെച്ചൂടെ വെച്ചൂടെ. ഇപ്പം എന്നും ഇന്ന് വെക്കുമ്പോൾ സുഖമില്ലല്ലോ എന്ന് വെച്ചാൽ ഞാൻ വെക്കാറില്ല കേട്ടോ. ഉപ്പേരിയാ തോരനൊക്കെ വെക്കും. ഇന്ന് വെക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ കോവയ്ക്ക, നമ്മുടെ സ്വന്തം കോവയ്ക്ക. ഇതിന് നമ്മൾ നീളത്തിൽ നുറുക്കണം. ഇതിൽ ഒരു സവാള ഇടണം, പച്ചമുളക് ഇടണം. എന്നിട്ട് നമുക്കതാ ഇങ്ങനെ നുറുക്കാം നീളത്തിലിതാ ഇതേപോലെ നീളത്തിൽ നുറുക്കാം. നമ്മളെല്ലാം നുറുക്കിട്ടോ ചട്ടിയിലാണ് വെക്കണത് കേട്ടോ. മൺചട്ടിയിൽ ഇതാ കോവയ്ക്ക നീളത്തിൽ നുറുക്കിയത് അതിട്ടു. പിന്നെ പച്ചമുളക് ഒരു മൂന്നാ രണ്ടെണ്ണം കീറിയത് ഇതാ കണ്ടോ നീളത്തിൽ കീറിയത് അതിട്ടു. പിന്നെ സവാള നീളത്തിലരിഞ്ഞത് അതിട്ടു. ഇത്രയും കഷ്ണമാണ് ഉള്ളത്. ഇനി നമുക്കൊരു തക്കാളി ഇടാം കേട്ടോ. ഒരു വലിയ തക്കാളിയാണ് അത്. നീളത്തിൽ മുറിച്ച് ഇങ്ങനെ ഇടാം കേട്ടോ. കനം കുറച്ചിട്ട് നീളത്തിൽ അങ്ങനെ കീറി കീറി ഇടാം. വലിയ തക്കാളിയാണ്. ഇപ്പം തക്കാളിയുടെ ചെറിയ പുളിയും ഒരു രസമൊക്കെ ഉണ്ടായിരിക്കും.
അങ്ങനെ തക്കാളി ഇട്ടു. ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇടണം കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ഞാൻ കൊണ്ടുവന്നതാട്ടോ, അത് അതിലിട്ടു. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി. ഇനി രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. പിന്നെ മല്ലിപ്പൊടി വേണം, അതും ഒരു രണ്ട് ടീസ്പൂൺ ഇടാം. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടു രണ്ട് ടീസ്പൂണ്. ഇനി മഞ്ഞൾപ്പൊടി ഇടണം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. ഇനി ഉപ്പിടണം ഇനി അല്ലേ. ഇതാ ആവശ്യമുള്ള ഉപ്പിട്ടു, കല്ലുപ്പായിട്ടിരിക്കണത് കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ കുറച്ച് ഇങ്ങനെ ഒഴിച്ചിട്ട് ബെസ്റ്റായിട്ടൊന്ന് അങ്ങോട്ട് തിരുമ്പി പിടിപ്പിക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, കോവയ്ക്ക ബെസ്റ്റായിട്ടൊന്ന് ഉപ്പിട്ടുണ്ട്, മുളകിട്ടിട്ടുണ്ട്, മഞ്ഞളിട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. ബെസ്റ്റായിട്ട് തിരുമ്പി ഒന്ന് ചേർത്തു. ഇനി വെള്ളം ഒഴിക്കാം കേട്ടോ. കയ്യുമ്മയൊക്കെ നിറയെ ഉണ്ട് മുളകാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. ഈ കോവയ്ക്ക വേവാറ്റി നല്ലോണം നേരം വേണം കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുറച്ചധികം നേരം വേവിച്ചാലാണ് കോവയ്ക്കൊരു വേവ് വരുള്ളൂ, അല്ലെങ്കിൽ എങ്ങനെ വെറുതെ കിടക്കുള്ളൂ സാധനം. ബാക്കി എന്തൊക്കെ വെന്താലും കോവയ്ക്ക പതുക്കെ വേവുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. ഇനി കറിവേപ്പില ഇടണം കേട്ടോ. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില ഇട്ടു. നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ലേശം പുളിയും കൂടി ചേർക്കണം, നല്ലതാട്ടോ. കോൽപ്പുളി കുറച്ച് പുളി ചേർക്കാം കേട്ടോ. തമറിൻ്റെ എടുക്കട്ടെ കേട്ടോ. ഇതാ ഒരു ചെറിയ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുതിർത്തിയിട്ട് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലൊഴിക്കാം നമുക്ക്. കാരണം എന്തായാലേ ഒരു ഇതിൽ പുളിയില്ലെങ്കിൽ തക്കാളിയുടെ പുളി പോരാ. ചെറിയ പുളി ഇല്ലെങ്കിൽ ഒരു മണുബിൻ എന്നറിയില്ല ഇങ്ങനെ, അതായത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് ഞാൻ, അത് ഇതിലേക്ക് ഒഴിച്ചു. ഇനി അടുപ്പത്ത് വെക്കാം കേട്ടോ. തീ കത്തിച്ചു, ഇതാ വെച്ചു. നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. ഒന്ന് അടച്ച് വെക്കാം നമുക്ക് കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരമായി കേട്ടോ. നോക്കൂ, തിളച്ചു, ബെസ്റ്റായിട്ട് തിളച്ചു കേട്ടോ. തിളച്ചാലും ഞാൻ പറഞ്ഞില്ലേ വേവാൻ ഇത്തിരി സമയമെടുക്കും. നന്നായിട്ട് വെന്ത് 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 ഒന്ന് കുറുകണം. അത് വീണ്ടും അടച്ച് വെക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നാളികേരം അരയ്ക്കണം. ഇതാ ഒരു മുറി നാളികേരം ചെരുകിയത് അരയ്ക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ചേർക്കണ്ട, ജീരകമോ ഒന്നും ചേർക്കണ്ട, നാളികേരം മാത്രം. ഇത്തിരി വെള്ളം ചേർത്ത് അരയ്ക്കാം. ഇതാ ഇത് നോക്കൂ, കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നാലും പോരാ, ഒന്നും കൂടി വേവട്ടെ. നാളികേരം അരച്ച് വെക്കാം അവിടെ. ഇതാ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഒരു വിധമൊക്കെ. നാളികേരം അരച്ചതൊഴിക്കാം. നാളികേരം അരച്ചതൊഴിച്ചു. നാളികേരം ഒഴിച്ചു. ഞാൻ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ചു. ഞാൻ നന്നായിട്ട് ഇളക്കി
ഇളക്കി വെക്കും, ഇളക്കി വെക്കും.
ചേർക്കുക.
ഉണ്ട്, മതി.
വെള്ളം ഒഴിച്ചരച്ചതല്ലേ നാളികേരം, അപ്പോൾ ഒന്ന് തിളയ്ക്കണം.
അത് വെള്ളം വേണ്ട. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ
എന്നിട്ട് വേണം ഉള്ളി മൂപ്പിക്കാനായിട്ട്. ഇപ്പം നല്ല രസമല്ലേ കാണാൻ തന്നെ, നല്ല രസമല്ലേ?
ആ ഇത് വേവിലേക്ക് ഇളക്കി അപ്പുറത്തേക്ക് വെക്കണം.
സൂപ്പർ കറിയാട്ടോ. ഞാനിത് ഇടയ്ക്ക് വെക്കും. ഇവിടെ രാജേട്ടൻ ഇങ്ങനെ വെക്കണം നല്ല ഇഷ്ടമാണ്. ഇനി അതിലേക്ക് ഉള്ളി മൂപ്പിക്കണം. കുറച്ച് അഞ്ചാറ് ചുമന്നുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, തിളച്ചു. മറ്റേ അടുപ്പത്തേക്ക് മാറ്റി വെച്ചോളൂ. എന്നിട്ട് ഇവിടെ ഉള്ളി മൂപ്പിച്ചാൽ മതി. അപ്പോൾ അത് തിളയ്ക്കുകയും ചെയ്യും നന്നായിട്ട്. ഉണ്ടോ, അവിടെ ഇരിക്കട്ടെ, ഇവിടെ വയ്ക്കാം. ഇതാ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, നാളികേരമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അത് ഓഫാക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ലേശം ഒഴിക്കുന്നുണ്ട്. ഉള്ളി മൂപ്പിക്കണ്ടേ? ഉള്ളി ഇടാം. ഉള്ളി ഇട്ടു, മുഴുവനിടാം കേട്ടോ. നന്നായിട്ട് എന്താ പറയുക, ഗോൾഡൻ ബ്രൗൺ കളർ വരില്ലേ, നന്നായിട്ട് മൂക്കില്ലേ, ചോക്ക മൂക്കാന്ന് പറയും.
ടേസ്റ്റ് ഒക്കെ നോക്കണം
അപ്പം അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ലേശം ഒഴിച്ചോളൂ കേട്ടോ. എന്തായി, ചോന്ന് തുടങ്ങിയോ? ആ, ചോന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഒന്നുകൂടെ ആയിക്കോട്ടല്ലേ. യെസ്, കറിവേപ്പില ഇടാം അല്ലേ. കോവയ്ക്കക്കറി അടിപൊളിയാട്ടോ.
ഒഴിച്ചോളൂ കേട്ടോ.
ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, സൂപ്പറാ.
ഒഴിച്ചു. അവനക്ക് എൻ്റെ ഫോൺ കൊടുക്കാൻ കളിക്കാനായിട്ടേ. ചോറിട്ടു നമ്മുടെ കോവയ്ക്ക കൂട്ടാൻ.
കോവയ്ക്ക കൂട്ടാനെടുത്തു. പിന്നെ ചമ്മന്തി ഉണ്ട് അല്ലേ, കടല കൂട്ടാനുണ്ടല്ലേ. ഇത് കാലത്തെ കടലയാണ്. കടലയിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട് എടുത്തോളാം. മാങ്ങ ചമ്മന്തി ഉണ്ട്. പിന്നെ സംഭാരം ഉണ്ട് കേട്ടോ. ഒരു പാത്രം നിറയെ സംഭാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആണോ?
ഇപ്പൊ രണ്ട് ഗ്ലാസ് കുടിച്ചില്ലേ?
കുടിച്ചോ? എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ കൂട്ടാനെന്നറിയാമോ?
സൂപ്പറായിട്ട്.
രാവിലെ ഏറ്റവും ഇഷ്ടം കൂട്ടാനത്.
നല്ല ഉം.
ഇങ്ങനെ വച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി എന്താ സൂപ്പർ.
മറ്റേ ചമ്മന്തിപ്പൊടി എടുക്കലില്ലേ? മറച്ചു വെക്കണോ?
ഇട്ടോളോ. എന്തോ ഈ കഴിക്കണ്ട
അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടില്ല. വേപ്പില കട്ടി കട്ടിയല്ല, വേപ്പില പൊടി. കട്ടിയാണെങ്കിൽ പുളിയൊക്കെ ഒഴിക്കണം. പുളിയില്ല, എണ്ണ ഒഴിച്ചിട്ട് ഉരുട്ടണം.
അതാ നല്ലത്.
ആവശ്യമുള്ളവർക്ക് എണ്ണ ഒഴിക്കാം.
ദോശയ്ക്ക് ഒക്കെ എടുക്കാമല്ലോ. കണ്ടിട്ടില്ല നമ്മൾ ചമ്മന്തി.
അതാ നമ്മുടെ കായ കുറച്ചും കൂടി നിൽക്കണമെന്നാണ് കേട്ടാ.
ഉം.
ഞാൻ എന്നിട്ട് രാവിലെ പോയപ്പോ എനിക്ക് രണ്ടെണ്ണം കണ്ടു.
രണ്ടെണ്ണം ആ വള്ളിമ താഴേക്ക് അതാ പൊട്ടിച്ചത്. പൊട്ടിച്ചോ? ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ തെങ്ങിൻ്റെ അവിടേക്ക്.
ഞാൻ അതിൻ്റെ മുകളിലേക്ക് അത് എറിഞ്ഞു ഇട്ട് കൊടുത്തു, ഇത് വള്ളി.
ഉം.
ചിലപ്പോൾ കാറ്റത്ത് വീഴും. അപ്പോൾ നമ്മുടെ കോവയ്ക്കുണ്ട് കേട്ടത്. നമ്മുടെ കോവയ്ക്കുണ്ട് ഒരു സവാളയും പിന്നെ പച്ചമുളക് ഇവിടുത്തെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇവിടുത്തെ ജസ്റ്റ് കൊണ്ടുവന്നത്, ഇത്തിരി പുളിയും പ്ലസ് തക്കാളി, ഒരു തക്കാളി വെച്ചു, ഒരു തക്കാളി ഇട്ടു, പിന്നെ ഇത്തിരി പുളി ഒഴിച്ചു.
പിന്നെ പുളി വെച്ചു.
പുളി ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് പണ്ട്.
ഉം. ഉം.
പക്ഷെ അന്ന് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായതാണ്. ഞങ്ങൾക്ക് കുറച്ച് തപ്പിയത് കണ്ടില്ല അത്.
കുറേ നാളായില്ലേ ഉണ്ടാക്കിയിട്ടൊക്കെ.
അപ്പൊ കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടതാട്ടോ.
അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടാ. ഓക്കേ, എടുത്തോ, ഊരിക്കോ, പതുക്കെ ഊരാ.